പെൻഷൻ വർധനവിൽ സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ച് കാളിക്കാവിൽ സി.പി.എം ആഹ്ലാദ പ്രകടനം നടത്തി. കുഞ്ഞാലി മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച ജാഥ ജംഗ്ഷൻ ചുറ്റി അങ്ങാടിയിൽ സമാപിച്ചു.
വീട്ടമ്മമാർക്കും ക്ഷേമ പെൻഷൻ, വീട്ടമ്മമാർക്കും ക്ഷേമ പെൻഷൻ, വീട്ടമ്മമാർക്കും ക്ഷേമ പെൻഷൻ.
സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി ഉയർത്തിയതിന്റെ പേരിലാണ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് കാളികാവിൽ സിപിഎം പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തിയത്. ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗ തീരുമാനപ്രകാരമാണ് പെൻഷൻ തുക വർദ്ധിപ്പിച്ചത്. 1600 രൂപയുള്ളത് 2000 രൂപയാക്കിയിട്ടാണ് പെൻഷൻ തുക വർദ്ധിപ്പിച്ചത്. പാവപ്പെട്ട വീട്ടമ്മമാർക്കും സർക്കാർ ക്ഷേമ പെൻഷൻ നടപ്പിലാക്കിയിട്ടുണ്ട്. ആശാ വർക്കർമാർക്കും അംഗനവാടി ജീവനക്കാർക്കും ഓണറേറിയം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രകടനത്തിന് സിപിഎം നേതാക്കളായ K Kuttan, N M Shafeeq, K Faisal, N Naushad, P Riyas Babu, Riyas Paloli, Kollaran Asi തുടങ്ങിയവർ നേതൃത്വം നൽകി.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.